Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Tirur Pookkayil Thumarakkavu പ്രദേശത്ത് കണ്ടത് പുലിയുടെ കാൽപ്പാടല്ലെന്ന് സ്ഥിരീകരിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. പുലിയെ കണ്ടതായി പറയുന്ന ഭാഗങ്ങൾ ഉദ്യോഗസ്ഥ സംഘം പരിശോധിച്ചു. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും എന്നാൽ മറ്റു പല ജീവികളുടെയും സാന്നിധ്യം ഈ ഭാഗങ്ങളിൽ ഉള്ളതായും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാവിലെ പത്തരയോടെയാണ് ഉദ്യോഗസ്ഥ സംഘം പ്രദേശത്തെത്തിയത്. പൂക്കയിൽ തുമരക്കാവ് ചാമ്പ്രക്കുളത്തിന് സമീപം പുലിയെ കണ്ടെന്ന് പറഞ്ഞ പ്രദേശത്താണ് forest range Kodampuzha officer K സജീവന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഘം പ്രദേശത്തും പരിസരത്തും പരിശോധന നടത്തിയത്. റെയിൽപാളത്തിന് സമീപത്തുള്ള കുളത്തിന് സമീപം പുലിയെ നായ കടിച്ചു കൊണ്ടുപോകുന്നത് ഓട്ടോ ഡ്രൈവർ കണ്ടതായാണ് പറഞ്ഞിരുന്നത്. ഈ ഭാഗങ്ങളെല്ലാം ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ കാൽപ്പാടുകളോ മറ്റോ കണ്ടെത്താനായില്ല. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും പുലിയല്ലെന്നും റേഞ്ച് ഓഫീസർ കെ സജീവ് പറഞ്ഞു.
പുലി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൗൺസിലർ, ഏഴാം വാർഡിലെ കൗൺസിലർ വിളിച്ചറിയിച്ചാലാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ആ സമയത്ത് തന്നെ ഞങ്ങളെ രണ്ട് സ്റ്റാഫിനെ ഇവിടെ വിടുകയും ഈ പരിസരം കംപ്ലീറ്റ് സെർച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ നേരിട്ട് വന്ന് കണ്ടപ്പം അതൊരു പുലീൻ്റെ കാൽപ്പാടുകളൊന്നും തന്നെ കാണാൻ പറ്റിയില്ല. ലെപ്പേർഡ് കാറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശത്ത് ജക്കാൽ എന്ന് പറഞ്ഞ ജീവി കുറേയുണ്ട്. അപ്പോൾ ഒരു പട്ടീനെ കടിച്ച് കൊണ്ടുപോയെന്നാണ് ഇവിടെ ഒരാൾ കണ്ടിട്ട് പറഞ്ഞത്. പക്ഷേ അയാൾ പട്ടീനെ കടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവശിഷ്ടം അവിടെ എന്തെങ്കിലും ഉണ്ടാവണം, ഒന്നും തന്നെ അവിടെ ഇല്ല. അപ്പോൾ അതൊരു പിന്നെ വിശ്വാസയോഗ്യമായ ഒരു സംഭവമല്ല എനിക്ക്. എന്നിരുന്നാലും ഈ പ്രദേശത്ത് ഇങ്ങനത്തെ ചെറിയ ജീവികളുണ്ട്. അത് പൂച്ച, അതേപോലെ ചെറിയ പട്ടികളെ ഒക്കെ പിടിക്കുന്ന പല തരമുള്ള ജീവികൾ ഇവിടെ ഉണ്ട്. കുറേ കാട് മൂടിക്കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് ജനങ്ങൾ മറ്റ് ജീവനും മറ്റൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ സമീപത്ത് ഏത് സമയത്ത് വിളിച്ചാലും എത്തുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് സമയവും ഞങ്ങളെ ആർ ആർ ടി ടീമും ഞങ്ങൾ ഈ സ്റ്റേഷൻ സ്റ്റാഫൊക്കെ ഇവിടെ എത്തുന്നതാണ്. പുലിയല്ല, പുലിയല്ല. പുലിയാണെങ്കിൽ അതിൻ്റെ ഇന്നലെ പിടിച്ച് കണ്ട ആൾ പറയുന്നത് അനുസരിച്ച് അതിന് അതിൻ്റെ അവശിഷ്ടം എന്തെങ്കിലും അവിടെ ഉണ്ടാവണം. അവിടുന്ന് അങ്ങോട്ടേക്ക് ദൂരത്തേക്കൊന്നും ഈ സാധനം കൊണ്ടുപോയിട്ടില്ല. പിന്നെ പുലിക്ക് നിൽക്കാൻ പറ്റിയ ഒരു കാടല്ല അവിടെ ഉള്ളത്. ഇതൊരു ചെറിയൊരു തുരുത്തുമാതിരിയുള്ളൊരു കാടല്ലേ, അതും റെയിൽവേ എപ്പോഴും ട്രെയിൻ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നൂറ് ശതമാനം പുലിൻ്റെ യാതൊരു കാൽപ്പാടും തന്നെ ആ ഭാഗത്ത് എവിടെയും കണ്ടിട്ടില്ല. ഇല്ല ഇല്ല, ജനങ്ങൾക്ക് അങ്ങനെ ആശങ്കയുടെ ആവശ്യമില്ല.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മൂന്നാമൂല സ്വദേശിയും സുഹൃത്തുക്കളും ഓട്ടോയിൽ പൂക്കയിൽ നിന്ന് കാക്കടവ് വഴി മൂന്നാമൂലയിലേക്ക് പോകുന്നതിനിടയിൽ ചാമ്പ്രക്കുളത്തിന് സമീപം പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നത്. വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണത്തോടെ പ്രദേശവാസികളുടെ ആശങ്കയ്ക്കാണ് വിരാമമായത്.